മുത്തുമണി വന്നത് Vibe Work full കണ്ടോളൂ മുത്തുമണി. ഇത് കണ്ട് റോഡ് റോഡാണ്. അല്ലാ വല്ലാത്ത ഫുള്ള് കണ്ടോളൂ മുത്തുമണികളെ. അതായത് വണ്ടി ഇവിടെ വരെ വരുള്ളൂ. ഞാൻ കാണിച്ചില്ല, ആദ്യം റോഡ് കാണിച്ചില്ല, അവിടെ വരെ വണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ തൊടുന്ന് കുറച്ച് സാധനങ്ങളോട് കടുത്താണ്ട് ഏകദേശം നമുക്കൊരു രണ്ട് കുടിസിനോടത്തോളം സാധനമുണ്ട്. നമ്മൾ കണ്ടപ്പോൾ അത്ര ഒന്നുമില്ലേ, നമ്മൾ ഒതുക്കി കൂട്ടി പരത്തി അവിടെ സൈറ്റിൽ എത്തിച്ചപ്പം അത് രണ്ട് കുടിസിന് സാധനമുണ്ട്. ഇങ്ങനെ പോകണ്ട മുത്തുമണി, മര്യാദക്കുള്ള വെയ്യൊന്നുമില്ല. പഴയ കാലത്തെ ഒരു തൊടുവാണ്. ഇവിടെ മുമ്പ് കാലത്തൊരു വീടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് വെക്കിയതാണ്. ഇങ്ങനെ പോകണം, ഒരുപാട് പോകണം മുത്തുമണി. അങ്ങനെ പോയിട്ട് ശരിക്കും കണ്ടുള്ളൂ എന്താ സാധനം നമ്മൾ കൊണ്ടുവരുന്നൊക്കെ കാണിച്ചു തരാം. ഒക്കെ നമുക്ക് മനസ്സിലാവും മുത്തുമണികളെ. ഇത് വീട്ടിൽ ഓലെ വീട് ഇവിടെ കുറച്ച് അങ്ങേ പുറത്താണ്. അപ്പോൾ അവിടേക്ക് എന്തെങ്കിലും വണ്ടി കയറ്റിയിട്ട് സാധനം അവിടെ കൊണ്ടുപോയി കൊടുക്കണം മുത്തുമണികളെ. ഇതിലെങ്ങനെ പോകണം, വെയ്യ നമുക്ക് കൊണ്ടുപോകണേ. കണ്ടോളി കണ്ടോളി. ഇതാ സംഭവത്തില്ല മുത്തുമണി. ഇവിടെ ഒരു പഴയ കാലത്തൊരു പിലാവുണ്ടായി. പഴയ കാലത്തല്ല, കുറേ മുമ്പ് ഒരു പിലാവ് മുറിച്ചിട്ടിനി. അപ്പോൾ അതിന്റെ കാതലൊക്കെ ഇഷ്ക് ഇഷ്ക് കാതലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പണിക്കാർ കൊണ്ടുപോയി കച്ചവടം വിറ്റൊക്കെ ഇനി. അപ്പോൾ അതിന്റെ ബാക്കിയിൽ ഒരുപാട് വിറകുകളുണ്ട്. ഇത് കൊല്ലത്തിന് മേലൊക്കെ മുറിച്ചിട്ടിട്ട്. അപ്പം ഈ ചണ്ടിയും ചമ്മലുള്ള ഒരുപാട് വിറകുണ്ട്. ഒരു ഏകദേശം രണ്ട് കുടിസുള്ള സാധനമുണ്ട്. അങ്ങനെ നമ്മൾ വർക്ക് ചാട്ടാക്കിട്ടോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട്, കാരണം കുറേ കാലമായില്ലേ ഇങ്ങനെ കടുക്കണ് ഭൂമിന്റെ അടിയിൽ. അപ്പം ഒരുപാട് ചണ്ടിയും ചമ്മലും എന്തെങ്കിലുമൊക്കെ വള്ളി ചാതിലൊക്കെ ഉണ്ടോ, അങ്ങനെ അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ പോകണം മുതൽ കാട്ടിലും പൊന്തയിൽ കൂടെ ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഒന്നും രണ്ടും അങ്ങനെയൊക്കെ ഓരോന്ന് പല വകയായിട്ടായിട്ട് എങ്ങനെയാണ് സാധനം എത്തിക്കൂട്ടോ. പിന്നെ നമ്മളങ്ങനെ പോകും. ഇതാ പിന്നെ മുത്തുകളെ അടുത്ത രണ്ടെണ്ണമൊക്കെ എടുത്ത് ഏ വലിയൊരു കനമൊന്നുമില്ല കേട്ടോ മുട്ടി. ഇനിയിപ്പോൾ നമ്മൾ ബാഹുബലി ആണ്ട, വലിയൊരു കനമൊന്നുമില്ല. അല്ലാ മുത്തുമണികളെ അങ്ങനെ പോയി അങ്ങനെ പോയി അങ്ങനെ കൊണ്ടുപോയി തലക്കൽ കൊണ്ടുവരണം. ഇടയ്ക്കൊന്നുണ്ടാവും, ഇടയ്ക്ക് രണ്ടര മൂടലൊക്കെ കൊണ്ടുപോകും. ഏ രണ്ടെണ്ണം പറ്റിയ രണ്ടെണ്ണം എടുക്കും, ഓരോന്നെടുത്ത് ഓരോന്നെടുക്കും. അങ്ങനെ പോയി സാധനം അവിടെ മുൾ ഫുള്ള് നമ്മൾ എത്തിച്ച് മുത്തുമണികളെ. പിന്നെ അങ്ങനെ പോയിട്ട് ഇതാ നമ്മളെ അതിന്റെ ഇടയിലുണ്ടല്ലോ, ഓ നമ്മളെ ബലി ബല കുട്ടികൾക്കും വേണ്ടി അന്നത്തിന് വേണ്ടി വന്നാട്ടോ. നമ്മൾ അന്നത്തിന് വന്നപ്പോഴല്ലേ ഒരു പ്രാണീനെ പിടിച്ച് കഴിഞ്ഞാൽ കൊണ്ട് പാറും. ആ പോണതാ അത് അവരെ അവരെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. നമ്മൾ നമ്മളെ കുട്ടികൾക്കൊക്കെ തിന്നാൻ കൊടുക്കാനുള്ള നമ്മൾ പണിക്ക് തന്നെ. പിന്നെ നമ്മൾ മുത്തുമണികളെ നമ്മൾ ഇത് സാധനം കയറ്റി മുത്തുമണികളെ വണ്ടിയിൽ കയറ്റാണ്, കയറ്റിയിട്ടാണ്ട് എത്തിച്ചാനുള്ള പരിപാടിയാണ്. രണ്ട് കുടിസുള്ള സാധനം ഉണ്ട്. ഓക്കെ, നമ്മൾ കാണാം കണ്ടോ ഫുള്ള് വലിച്ചിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ചെറിയൊരു വർക്ക് കൂടിയാണ് ഈ വീട്ടിലുള്ളത്. ഈ കാണുന്ന കല്ലും പൊട്ട് ഇതാ ഇതാ ഈ കാണുന്ന കല്ലും പൊട്ടൊക്കെ ഇവിടുന്ന് വാരി വെക്കുക. ഓക്കെ, നമ്മൾ സെറ്റാക്കി. അങ്ങനെ ഇതോടെ നമ്മളെ വർക്ക് ഈ വീട്ടിലെ തീർന്ന് മുത്തുമണികളെ. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും മുത്തുമണികളെ. അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. Okay, good bye, thank you thank you thank you മുത്തുമണികളെ.